മമ്മൂട്ടിയുടെ മകൾ സുറുമി കുത്തിവരച്ചത് dulqur. ആള് മെഗാസ്റ്റാർ മാത്രമല്ല, സുരേഷ് ഗോപി ഐ എന്ന ചിത്രത്തിൽ പറഞ്ഞതുപോലെ അതുക്കും മേലെയാ. മകൻ ദുൽഖറോ അതുക്കും അതുക്കും മേലെ. എന്നാൽ ഇവർ രണ്ടുപേരും അവിടെ നിൽക്കട്ടെ, മകൾ സുറുമി എന്താ കുത്തിവരച്ചതെന്നറിയണ്ടേ? വലിയ കലാകുടുംബത്തിലേക്ക് കളറുകൾ വാരി വിതറിയാണ് സുറുമിയും തന്റെ ഭാഗം പൂർത്തിയാക്കുന്നത്. വലിയൊരു ചിത്രകാരിയാണ് സുറുമി. അവർ വരച്ചത് മഹാനഗരങ്ങളുടെ പ്രകൃതി ദൃശ്യങ്ങളാണ്. ആ പ്രകൃതി ദൃശ്യാവിഷ്കാരം വിൽപ്പനയ്ക്ക് റെഡിയാവുകയാണ്. ഈ ചിത്രങ്ങൾ വിൽക്കുന്നത് എന്തിനാണെന്നും എങ്ങനെയാണെന്നും അറിയണ്ടേ? mamootty, സുറുമി, ഇവരുടെ ഭർത്താവ് ഡോക്ടർ റെയ്ഹാൻ സയ്യിദ് എന്നിവർ ട്രസ്റ്റിമാരായുള്ള വാസ് എന്ന സന്നദ്ധ സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഫണ്ട് സ്വരൂപിക്കാനാണ് വിൽപ്പന. സുറുമിയുടെ കഴിവിന് വലിയ പ്രോത്സാഹനമാണത്രേ റെയ്ഹാൻ സയ്യിദിൽ നിന്നും കിട്ടുന്നത്. കൂടാതെ മമ്മൂക്കയും ദുൽഖറും ഉമ്മച്ചിയും സുറുമിക്ക് കൂടെ തന്നെ നിന്ന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുമുണ്ട്. ഇത് കേൾക്കുമ്പോൾ കരുതരുത് സുറുമി പെട്ടെന്ന് വാളെടുത്ത് അങ്കത്തിനിറങ്ങിയതാണെന്ന്. കുട്ടിക്കാലം മുതൽ ചിത്രം വരച്ച് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ സുറുമി ചെന്നൈ സ്റ്റെല്ല മേരീസിൽ നിന്ന് ഫൈൻ ആർട്സിൽ ബിരുദം നേടി. അവിടുന്ന് നേരെ ലണ്ടൻ ചെൽസി കോളേജ് ഓഫ് ആർട്സിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും. അപ്പോൾ കൈത്തഴക്കം വ്യക്തമായില്ലേ? നല്ല ഒരു പ്രവൃത്തിക്ക് വേണ്ടിയാണ് അവർ ചിത്രങ്ങൾ ഒരുക്കുന്നതും വിൽക്കുന്നതും. നമുക്കും അത് പ്രോത്സാഹിപ്പിക്കാം. ഈ വലിയ കലാകുടുംബത്തിലെ സുറുമിയുടെ കഴിവ് തിരിച്ചറിയാം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.